B J P സർക്കാരിനെതിരെ സംസാരിച്ചു തുടങ്ങിയതിനു ശേഷം നിരവധി ഭീഷണികളും വ്യാജ ആരോപണങ്ങളും നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് പ്രശസ്ത യൂട്യൂബർ ധ്രുവ് റാഠി. ഇപ്പോഴിതാ പുതിയ വ്യാജ പ്രചരണങ്ങളുമായി എത്തിയിരിക്കുകയാണ് സംഘപരിവാർ. ധ്രുവിന്റെ യഥാർത്ഥ പേര് ബദ്രു റാഷിദ് എന്നാണെന്നും മുഴുവൻ പേര് ബദറുദ്ധീൻ റാഷിദ് ലാഹോറി എന്നാണെന്നുമാണ് വാട്സപ്പിൽ പ്രചരിച്ച മെസ്സേജിൽ പറയുന്നത്. ഒപ്പം ഭാര്യ ജൂലിയുടെ യഥാർത്ഥ പേര് സുലൈഖ എന്നാണെന്നും അവർ പാക്കിസ്ഥാൻ സ്വദേശിയാണെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. സന്ദേശത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: മോദി വിരോധിയായ, ബി ജെ പി വിരോധിയായ, സനാതന ധർമ്മത്തിനെതിരായ, ആർ എസ് എസ് വിരോധിയായ ധ്രുവ് റാഠിയെക്കുറിച്ചുള്ള സത്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇയാളുടെ യഥാർത്ഥ പേര് ബദ്രു റാഷിദ് എന്നാണ്. മുഴുവൻ പേര് ബദറുദ്ദീൻ റാഷിദ് ലാഹോരി. ഇയാൾ ജനിച്ചത് പാകിസ്ഥാനിലെ ലാഹോറിലാണ്. ഇയാളുടെ ഭാര്യയായ ജൂലിയും പാകിസ്ഥാനിലാണ് ജനിച്ചത്. ഇവരുടെ യഥാർത്ഥ പേര് സുലൈഖ എന്നാണ്. ജൂലിയുടെ പേരിന് ശേഷം ബ്രാക്കറ്റിൽ ക്രിസ്ത്യൻ പേരെന്നും കൊടുത്തിട്ടുണ്ട്. ഇവർ ഇപ്പോൾ പാകിസ്ഥാനിലാണ് താമസിക്കുന്നത്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ ബംഗ്ലാവിൽ വൈ പ്ലസ് ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയിൽ പാക് സൈന്യത്തിന്റെ സംരക്ഷണത്തിലാണ് താമസിക്കുന്നത്. ഒപ്പം ഇയാളുടെ ഭാര്യ പിതാവും പാകിസ്ഥാൻ സ്വദേശിയാണെന്നും പറയുന്നുണ്ട്. ഇതാണ് വാട്സപ്പിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ച സന്ദേശം. എന്നാൽ ധ്രുവ് തന്നെ ഈ വ്യാജ വാർത്തയ്ക്കെതിരെ തന്റെ ട്വിറ്റർ അക്കൗണ്ട് വഴിയും വാട്സപ്പ് ചാനൽ വഴിയും പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഞാൻ ചെയ്ത വീഡിയോകളോട് അവർക്കൊന്നും പ്രതികരിക്കാനാവുന്നില്ല. അതിനാലാണ് വ്യാജ വാർത്തകൾ ഉണ്ടാക്കി വിടുന്നത്. ഭാര്യയെയും അവരുടെ കുടുംബത്തെയും ഇതിലേക്ക് വലിച്ചിഴച്ചത് വളരെ നിരാശാജനകമാണ്. I T cell ജീവനക്കാരുടെ ധാർമ്മികത എവിടെയാണ് എന്നാണ് ധ്രുവ് ചോദിക്കുന്നത്. ഒപ്പം അവരുടെ മുഴുവൻ സിസ്റ്റത്തെയും നമ്മൾ പൂർണ്ണമായും തകർത്തെന്നും താൻ നിർമ്മിച്ച വീഡിയോകൾക്ക് അവർക്ക് ഉത്തരമില്ലെന്നും അതിനാലാണ് ഈ വ്യാജ വാർത്തകളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്താൻ അവർ പരമാവധി ശ്രമിക്കുന്നതെന്നും ധ്രുവ് പറഞ്ഞു. ഇതാദ്യമായല്ല ധ്രുവിനെതിരെ ഭീഷണിയും ആരോപണങ്ങളും വ്യാജ വാർത്തകളും സംഘപരിവാർ സൃഷ്ടിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ കാലുകുത്തിയാൽ കൊന്നുകളയുമെന്നായിരുന്നു സംഘപരിവാർ അനുകൂലികൾ ഭീഷണി മുഴക്കിയിരുന്നത്. എന്നാൽ ഭീഷണി എത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്കകം ധ്രുവ് ഇന്ത്യ ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോ ആണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ബി ജെ പി സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിമർശിച്ച് നിരവധി വീഡിയോകൾ ചെയ്യുന്ന ധ്രുവിന് യൂട്യൂബിൽ പതിനെട്ട് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. സർക്കാരിന്റെ നയങ്ങളും സമൂഹത്തിലെ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചും വിമർശിച്ചും ധ്രുവ് റാഠി ചെയ്ത വീഡിയോകൾ ചർച്ചയായിരുന്നു. ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ച് ചെയ്ത വീഡിയോയ്ക്ക് വലിയ സ്വീകരണവും വിമർശനവും ലഭിച്ചു. ലഡാക്കിനെ പറ്റിയും ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയും ചെയ്ത വീഡിയോയ്ക്ക് ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരുണ്ടായിരുന്നു. ഏറെ വിവാദമായ the Kerala story സിനിമയെക്കുറിച്ചും ധ്രുവ് ചെയ്ത വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.